പുറത്ത് നല്ല വെയിലുണ്ട്, അതാ എ സി ഇട്ടിട്ടും ചൂട്.
വെള്ളം ദാഹിക്കുന്നുണ്ടാവും. എന്നാലത് പറയണ്ടേ മോളെ?
ഹോ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, എനിക്ക് ദാഹമൊന്നുമില്ല സജീവേട്ടാ.
നീ പറയാൻ മടിച്ചിരിക്കുന്നതാ, എനിക്കറിയില്ലേ. ഇവിടെ എവിടെന്നെങ്കിലും മിനറൽ വാട്ടർ വാങ്ങിക്കാം. കടയും കാണുന്നില്ല.
ഹോ, ഈ സജീവേട്ടനോട് ഒന്നും പറയാൻ വയ്യാതായല്ലോ. ഇപ്പൊ അറിയാതെ അമ്പിളിയമ്മാവനെ ഒന്ന് നോക്കിയാ.
അതും പിടിച്ചോണ്ട് വരും. അവനെ സുബേദാർ ശ്രീധരക്കുറുപ്പിന്റെ മകനാ. ആ ഒരു രക്തമാ. ആ ഭാര്യയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കി നടന്നവനാ ഈ ശ്രീധരക്കുറുപ്പ്.
കേട്ടാ?
യഥാ പിതാ തഥാ പുത്ര.
ആ, അവിടെ ഒരു കടയുണ്ട്.
സജീവേട്ട വേണ്ട, സ്ഥലം എത്താറായല്ലോ, അവിടെ ചെന്നിട്ട് മതി.
നീ ഒന്ന് വെറുതെ ഇരിക്കു പൊന്നു, ഞാനിപ്പോ വാങ്ങിട്ട് വരാം.
ഈ സജീവേട്ടന്റെ ഒരു കാര്യം.
ഇതുപോലൊരു സിറ്റുവേഷൻ നയൻറ്റീൻ സിക്സ്റ്റി ടൂവിലുണ്ടായി. ചൈനീസ് വാർ. ഒരു ജീപ്പിൽ ഞാനും കേണൽ വാസ്നിക്കും. കേണലിന് വെള്ളദാഹം. രാജസ്ഥാൻ ഡെസർട്ട്, ഡെസർട്ടിൽ വാട്ടർ കിട്ടുവോ?
എന്നിട്ട് കേണലിന് അച്ഛൻ വെള്ളം വാങ്ങിച്ചു കൊടുത്താ?
ആ
എനിക്കറിയാം അച്ഛൻ ഇപ്പൊ പറഞ്ഞത് മിലിറ്ററിയിലെ ഒരു വെള്ളക്കഥയായിരിക്കുമെന്ന്. സിറ്റുവേഷൻ യോജിച്ച പട്ടാളക്കഥ, അതല്ലേ പോളിസി.
ഡാ നോക്ക്, നീ എന്നെ കളിയാക്കിക്കോ, ഞാൻ സഹിക്കും. എൻ്റെ അച്ഛനെയും അമ്മയെയും കളിയാക്കിയാലും ഞാൻ സഹിക്കും. പക്ഷേ എൻ്റെ മിലിറ്ററി മിലിറ്ററിയെ കുത്തി പറഞ്ഞാൽ ആ ആ ആ ഓ ഓ ഓ ഓ
ദാ ആദ്യം വെള്ളം കുടിക്ക്, എന്നിട്ട് മിലിറ്ററി കഥ പറയാം. കുടിക്ക് പൊന്നു,
ശോ, ഞാൻ അറിയാതെ ചൂടെന്നൊന്ന് പറഞ്ഞുപോയി.
കുടിക്കേ, ഇഷ്ടം പോലെ കുടിക്ക്. ഇനിയും വേണോ ഒരു ബോട്ടില്?
മതി സജീവേട്ടാ.
ദാ ഈ ഫ്രൂട്ട്സ് കൂടെ കഴിക്ക്, നല്ല പഴം.
ഈശ്വരോ, ഞാനിനി വാ തുറക്കില്ല.
ആ, ഞാൻ ഇനി വാ തുറക്കണില്ല. അച്ഛന് പഴം വേണോ?
നല്ല പഴുത്തതാണോ അതോ പച്ചയാണോ?
ആ, പഴുത്തതാ.
എങ്കിലൊരെണ്ണം തന്നേ.
അല്ല, അതത്ര പഴുത്തിട്ടില്ലെന്നാ തോന്നുന്നേ.
പഴം പഴുത്താ കൊള്ളത്തില്ല, പഴുക്കാത്തതാണ് ഗുണം ചെയ്യുന്നത്. രണ്ടെണ്ണം എടുത്തു. ആ ആ ആ
നല്ല വീട്.
ഈ വീട് കണ്ടപ്പോ ആ
നയൻറ്റീൻ സിക്സ്റ്റി ടു ആയിരിക്കും ഓർമ്മ വരുന്നത്. വാ പൊന്നു, ഈ അച്ഛന് വേറെ ഒരു കഥയുമില്ല.
in
എന്തെടുത്താലും India China war, India China war. പുതിയ കഥ വല്ലതും ഉണ്ടാക്കച്ചാ.
in nineteen sixty two
കഥ തുറന്നു കിടക്കാണല്ലോ.
വേണ്ട സജീവേട്ട, വേണ്ട.
ആ പേടിക്കാതെ പൊന്നു.
നിങ്ങളവിടെ നിൽക്കേ, ഞാൻ നോക്കാം.
അയ്യോ, ഞാൻ കള്ളനല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല, ഞാൻ വേറെ ആള്.
ആരാ നീ?
ഗുണസൈൻ അല്ല, സുഗുണൈ അളിയനാണ്.
എന്തോ?
ലീലാവതി ചേച്ചിയുടെ ഹസ്ബൻഡിന്റെ.
ആ അത് തന്നെ, നരേന്ദ്ര അളിയന്റെ അളിയൻ സുഗുണൈ. ശ്രീലങ്കയിൽ നിന്ന് വിസ വരും, വന്ന ഉടനെ ഞാനങ്ങ് പോവും. ഓ, ലീലാവതി ചേച്ചിയാ പറഞ്ഞയച്ചത്. ഈ വീട്ടിലേക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ ഈ വീടിന്റെ താക്കോല്
അത് ജോർജ് സാറിന്റെ നിന്ന് വാങ്ങിച്ച് ഡ്യൂപ്ലിക്കേറ്റ്. സൗമ്യ എന്നല്ലേ പേര്?
അതെ.
ഇവിടെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ്.
ആ, ഒരു സർപ്രൈസ് കാണൂന്ന് പറഞ്ഞിരുന്നു.
എന്ത് കാര്യമുണ്ടെങ്കിലും ലീലാവതി ചേച്ചിയെ വിളിച്ചാ മതി. മറ്റേ ആളുണ്ടല്ലേ സാറേ, സഹായിക്കൂല. അതുകൊണ്ട് ലീലാവതി ചേച്ചിയെ വിളിച്ചാ മതി എന്ന് പറഞ്ഞു.
ഏത് മറ്റേ ആള്?
സതി സതി ചേച്ചി.
ആ, പണ്ടേ രണ്ടുപേരും അല്പം ഇഷ്ടക്കേടില്ല.
അതെ, പ്രശ്നം മുഴുവൻ തുടങ്ങിയത് മറ്റവരാ. എന്റെ ചേട്ടത്തിയായോണ്ട് പറയണല്ലേ, ലീലാവതി ചേട്ടത്തി ഉണ്ടല്ലോ, ഒരു മഹതിയാണ് മഹതി.
സതിച്ചേച്ചി തന്നയച്ചതാണേ.
എന്തോ പെട്ടിക്ക് കാലും കൈയും വെച്ച.
പെട്ടിക്ക് കണ്ണുണ്ടായിരുന്നേ വഴി പറഞ്ഞു തന്നേനെ. എന്തോ ഒരു വെയിറ്റ്. ആരുമില്ല ഇവിടെ? ആ ഉണ്ട്, പിടി താങ്ങിയോ? ദാ, കൂട്ടുകാരി സതിച്ചേച്ചി തന്നയച്ചതാ വീട്ടു സാധനങ്ങളാ.
അയ്യടാ, അവര് തന്ന സാധനങ്ങളെ ഇവിടെ പൂച്ചയ്ക്ക് പോലും വേണ്ട. എടുത്തിട്ട്
പൂച്ചയ്ക്ക് തിന്നാനേ ഇത് പപ്പടമല്ല. ആ, ഒരു കത്തും തന്നു വിട്ടിട്ടുണ്ട്.
ആ, എവിടെ നോക്കട്ടെ.
ആ, ഇത് വായിക്കാൻ ഇവിടെ ആണുങ്ങളുണ്ട്.
എന്തോ സാറേ?
പ്രിയപ്പെട്ട സൗമ്യയും ഹസ്ബൻഡും അച്ഛനും അറിയാൻ കുറച്ച് വീട്ടു സാധനങ്ങൾ കൊടുത്തയക്കുന്നു. നാളെയോ മറ്റന്നാളോ ഞാനും വിശ്വേട്ടനും അങ്ങോട്ട് വരും. പിന്നൊരു കാര്യം, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി, എന്നെ വിളിക്കാവൂ. അല്ല, സൗമ്യയോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, കോളേജിലെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, എല്ലാം നേരിട്ട് കാണുമ്പോൾ പറയാം എന്ന് നിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരി സതി.
ചേച്ചി, ലീലാവതി ചേച്ചിയാണ് ആദ്യം ഇവിടെ എല്ലാ സാധനവും.
ആരായി ലീലാവതി?
അച്ഛാ, അത് പൊന്നൂന്റെ ഒരു പഴയ ഫ്രണ്ടാ.
ഓ, അപ്പൊ താൻ ലീലാവതിയുടെ ആള്, താൻ സതിയുടെ ആള്.
ഓഫ് കോഴ്സ്.
ഞാൻ ആരുടെ ആളല്ല, ഒരു ജനസേവകൻ.
ആ
പറയുന്നത് ചെയ്യുന്നു, അത്ര തന്നെ.
ആ രണ്ടാളും മുകളിൽ ചെന്ന് വിശ്രമിക്ക്. ഞങ്ങൾ തമ്മിൽ ഒന്ന് പരിചയപ്പെടണം.
ആ അച്ഛാ,
ആ, സംസാരിച്ചിരിക്കുന്നതിൽ വിരോധമില്ലല്ലോ?
ഏയ് സന്തോഷേ ഉള്ളൂ.
ഏ ഒരു പ്രശ്നവുമില്ല.
ആ, ഒറിജിനൽ സിക്കാണോ?
ഏ പഞ്ചാബിലായിരുന്നപ്പോ ആ കുറച്ചു നാൾ അവിടെയൊക്കെ ഉണ്ടായിരുന്നു.
ഏതു വർഷം? ആ, ഞാനും പഞ്ചാബിലായിരുന്നു.
ആഹാ.
ഏത് വർഷം?
In nineteen sixty two China war.
ആ
ആട്ടെ, ഈ യുദ്ധമുന്നണിയിലൊക്കെ പോയിട്ടുണ്ടോ?
ആരിവനോ?
യുദ്ധമുന്നണിയിലൊന്നും പോയിട്ടില്ല. ഒരിക്കൽ കൂട്ടുകാരൻ്റെ കുറച്ച് പൈസ കടം വാങ്ങിച്ച് അത് തിരിച്ചു കൊടുക്കാത്തതുകൊണ്ട് അവനായിട്ട് യുദ്ധം ഉണ്ടായി.
ആ ആ ഇടിച്ച് നൂത്ത് കാണും.
ഇതാ യുദ്ധമല്ല, ഞാനത് പറയാം.
ആ ആ
ഞാൻ മനസ്സിൽ കണ്ട അതേ വീട്.
സത്യം പറയട്ടെ, പൊന്നൂന്റെ ഇഷ്ടം എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം പൊന്നു. ഞാൻ പതിനേഴ് വീട് കണ്ടു.
എന്നിട്ട് അതൊന്നും ഇഷ്ടപ്പെട്ടില്ലേ?
എൻ്റെ ഇഷ്ടവും ഇഷ്ടക്കേടും അല്ലല്ലോ, പൊന്നൂന് പിടിക്കുമോ അതേ ഞാൻ നോക്കിയുള്ളൂ. എന്തായാലും നിന്റെ രണ്ട് ഫ്രണ്ട്സ് കൊള്ളാം. സഹായിക്കാൻ വേണ്ടി മത്സരിക്കുകയാണെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷെ ഇപ്പോഴാ മനസ്സിലായത് മത്സരിക്കാൻ വേണ്ടി സഹായിക്കുകയാണെന്ന്.
പാവങ്ങളാ രണ്ടുപേരും.
അയ്യോ, അച്ഛന്റെ വായിപ്പെട്ട ആ പൂച്ചക്കുട്ടികളുടെ അവസ്ഥ എന്തായോ എന്തോ.
ബോർഡറിൽ കൂടെ ഞങ്ങളങ്ങനെ നടന്നു
ആ
കളവാ
വരികയാണ്. ആ, എന്താ ഉറുമ്പ് കടിക്കുന്നു?
ആ ഇരുന്ന്.
അവിടെ ഇരിക്കുക. ആ
അല്ല, നേരത്തെ ചെല്ലണമെന്ന് അവിടുത്തെ മാതാജി സാവിത്രി മാതാജി പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ.
ഞാൻ
ഇനി രണ്ടു മണിക്കൂർ, അതോടെ കഥ തീരും.
എന്റെ കഴുത്ത്.
ആരുടെ കഥ?
ആ ശത്രുക്കളുടെ
ഈശ്വര.
ഓ, കഴിഞ്ഞത് തന്നെ.
ആ
യുദ്ധമുന്നണി വാസ്തവത്തിൽ വരച്ചു പറഞ്ഞു തരേണ്ടതാണ്.
ആ
ആഹാ,
ആ ആ പേപ്പറുണ്ടോ?
ഇല്ല, ഞാൻ മേടിച്ചോണ്ട് വരാം.
ആ
അടുത്ത കടയിൽ കാണും. അയ്യോ.
ആ ഒരു പേന കൂടി.
Best party. അയാൾ മറന്നു, ഞാൻ ഓർമ്മിപ്പിച്ചിട്ട് വരാം. ഹലോ സാബ്ജി, ഏ പേനാ ഹേ.
ആ, നല്ല കുട്ടികൾ, ചുണക്കുട്ടികൾ.
ഹലോ,
ആ ഹലോ, ഇത് സൗമ്യയുടെ മിസ്റ്റർ സജീവനല്ലേ?
അതെ, ആരാ സംസാരിക്കുന്നേ?
ഞാൻ ലീലാവതിയാ.
ഓ, ഞാൻ പൊന്നുന്റെ കൊടുക്കാം, ഹോൾഡ് ചെയ്യ്.
ആ
പൊന്നുകുട്ടി,
ദാ വരുന്നു.
ദാ നിന്റെ dearest friend Leelavathi.
Hello Leelu.
എന്താടി പൊന്നു വരാൻ ഇത്ര താമസം? ആ നോക്ക്, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഞങ്ങൾ അങ്ങോട്ട് വരും. ആ പിന്നെ കൊടുത്തയച്ചതൊക്കെ കിട്ടിയായിരുന്നല്ലോ അല്ലേ?
രണ്ടിടത്തുനിന്നുള്ളതും കിട്ടി.
ആ ഞാൻ അറിഞ്ഞു. അത് ശരിയായില്ല. ഞാൻ പറഞ്ഞല്ലേ എന്താവശ്യം ഉണ്ടെങ്കിലും എന്നോട് ചോദിച്ചാ മതിയെന്ന്.
എനിക്ക് നിങ്ങൾ രണ്ടുപേരും ഒരുപോലെയല്ലേ?
വേണ്ട വേണ്ട, അങ്ങനെ ഒരുപോലെ ഞങ്ങളെ സ്നേഹിക്കണ്ട. എന്നെ ഇഷ്ടപ്പെടുന്നെങ്കിൽ എന്നെ മാത്രം.
ഓ സമ്മതിച്ചു.
ആ അപ്പൊ നമുക്ക് നേരിട്ട് കാണാം.
ഓ ശരി.
ഓക്കെ ശരി.
Orders from the sales department and passed to the shipping department. Research and development sends their new and advanced techniques to the pilot plant
എന്താ?
ഞാനൊന്ന് ചിരിച്ചാൽ സംശയത്തോടെ ചോദിക്കുന്നേ, എന്താന്ന്?
in the pharma industry.
എനിക്കിനി വട്ടം മറ്റോ ആണോന്നാ.
Accounting collects statistics and passes them to the management.
അല്ല, പെട്ടെന്ന് ഇത്ര ചിരിക്കണ്ട, ചില സംശയങ്ങൾ സ്വാഭാവികമാണ്.
പൊന്നു നല്ല രസമുണ്ട്.
Take any industry and
Leelavathi,
ഏ
you will see that if it wants to be successful in this highly competitive
ഇങ്ങനൊരു തൂലികാനാമം ഉള്ളത് നല്ലതല്ലേ? നല്ല രസം.
തൂലിക നാമോ?
world, it needs information to
ആ തൂലികാനാമം.
സൗമ്യയുടെ തൂലികാനാമം പൊന്നൂന്നാ.
be delivered both constantly and on time.
ഓ, വിളിപ്പേര് അല്ലെങ്കിൽ വീട്ടിലെ പേര്.
Before networks, even with computers, people had to personally move the information
തൂലികാ നാമം എന്ന് വെച്ചാൽ രചന നടത്താൻ വേണ്ടി സ്വീകരിക്കുന്ന പേരുകളാ. Uroob, Sanjayan എന്നൊക്കെ പറയുന്ന പോലെ.
നല്ലൊരു കാര്യം പറയുമ്പോ അവിടെയും ക്ലാസ് എടുക്കാൻ വരുമല്ലേ?
about, whether it was on paper, over the phone, on the floppy disk,
സൗമ്യേ പൊന്നൂന്നാ അവളുടെ ഭർത്താവ് വിളിക്കുന്നേ.
അയാൾക്ക് സ്വർണത്തിന്റെ പണിയാ?
or a magnetic tape.
അതെന്താ?
A computer not connected to a network
അല്ല, ഈ പൊന്നൊന്നൊക്കെ ചേർത്ത് വിളിക്കുന്നുണ്ട് ചോദിച്ചാ.
അതെ, അങ്ങനെ തന്നെ പറയണം.
is called a standalone computer.
ചിലവർക്ക് ഭാര്യയുടെ പര്യായങ്ങള് എടി, പോടി, വാടി, നീയ്, അവള് എന്നൊക്കെയല്ലേ?
With web chat, you can communicate in real time with people all around the world.
അങ്ങനെയുള്ളവർക്ക് പൊന്നൂന്നും ചക്കിന്നൊക്കെ ഭാര്യ വിളിക്കുന്നവരെ കളിയാക്കാൻ തോന്നും.
In most cases, you don't need any special software, just your web browser.
പിന്നെ എന്നെ ഇതുപോലെയൊക്കെ വിളിച്ച് സംസാരിച്ചാൽ എന്താ?
Once you enter a chat room, which is a web page
oh, സംസാരിക്കാം.
ആ
that runs special
പൊന്നു,
ആ
software, you can choose to read the messages referred to your
എനിക്കുറക്കം വരുന്നു, മോളോട് വന്ന് കിടക്കാൻ പറയൂ പൊന്നു.
അയ്യടാ, കളിയാക്ക.
talking, or you can join in by posting your own messages.
വല്ലവരുടെയും പേര് വിളിച്ച് എന്നെ കൊച്ചാക്കാൻ നോക്കുക അല്ലേ? വേണ്ട, ഞാനൊന്നും പറയുന്നില്ല, എന്നെ ഒന്നും വിളിക്കണ്ട.
Many chat rooms focus the conversation on specific topics such as health, friends, and sports.
ഭാര്യ എന്ന് വെച്ചാ അടുക്കള കിടന്ന് തീയും പുകയും കൊള്ളാനുള്ളവരാണെന്ന് കരുതുന്ന എല്ലാ ആണുങ്ങൾക്കും ഒറ്റ മുഖം തന്നെയാ. എന്നെ ഒന്നും വിളിക്കണ്ട.
That way, people will share, interact, get a chance to interact with each other.
ദേ, ഇന്നല്ലെങ്കിൽ നാളെ വനിതാ വിമോചനത്തിന്റെ സൂര്യോദയം വരും. അത് കാണാൻ ചിലപ്പോ എനിക്ക് കഴിഞ്ഞില്ല എന്ന് വരും.
That way, people will share, interact,
പക്ഷേ
അല്ല, അത് നേരാ.
get a chance to interact with each other.
മുമ്പ് ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണരുന്ന ആള് ഇപ്പൊ കോഴി കൂവി മുട്ടയിട്ടതിന് ശേഷമല്ലേ ഉണരുന്നത്?
The first step is to locate a chat room that interests you.
സൂര്യോദയം കാണാൻ പറ്റുന്നുണ്ടോ?
Once you are on the website, you will usually be asked to register.
എന്തേ?
ഒന്നുമില്ല, ഭർത്താവിനെ ഭാര്യ തല്ലിയാൽ ഭാര്യ നരകത്തിൽ പോവും.
You are free to use your real name, but many people make up a new name.
അങ്ങനൊരു വിശ്വാസം കണ്ടുപിടിച്ചത് നിങ്ങളുടെ ശാഖയിൽ വരുന്ന ഏതോ ഒരു ഭർത്താവാ. അല്ലായിരുന്നേലേ ഭർത്താക്കന്മാർക്ക് തല്ലൊഴിഞ്ഞ് നേരം കാണത്തില്ലായിരുന്നു.
Not only does it conceal your identity, offering you from See, but it lets you achieve a new identity.
ശരി, ഞാൻ പുതിയൊരു പേരിട്ട് വിളിക്കാൻ പോവാ. Leelu. ഓ, അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമായിരുന്നല്ലോ അല്ലേ?
With web chat, you can communicate in real time with people all around the world.
അത് വേണ്ട, ലീലാവധു. ലീലാവധു.
In most cases, you don't need any special
സത്യമായിട്ട് സ്നേഹത്തോടെ വിളിച്ചാണോ?
അതെ ലീലാവധു.
software, just your web browser.
വധു വേണ്ട, Leelu അങ്ങനെ വിളിച്ചാ മതി.
Once you enter a chat room, which is a web page that runs special software, you can choose to read the messages, respond to
Leelu. ഏ
നരു അല്ല നരട്ടു
flirting, or you can join in by posting your own messages.
നരട്ടു.
Many chat rooms focus the conversation.
മോളു പഠിച്ചത് മതി.
അയ്യേ, ഛേ.
ഒരു മിനിറ്റ്, ഒന്ന് ഇങ്ങോട്ട് വരുമോ?
ആഹാ, എന്താ
അല്ല, ആരീ സൗമ്യ?
അതവിടെ ചോദിച്ചാ മതി, പറഞ്ഞു തരും.
ഒരു കാര്യം ചോദിച്ചാ ചേച്ചിക്ക് ദേഷ്യം തോന്നോ?
ദേഷ്യം തോന്നേണ്ട കാര്യമാണെങ്കിൽ തോന്നും.
അത് അല്ല, അടുത്ത തമ്മിത്തല്ലേ ഈ സൗമ്യയുടെ പേരിലാണെന്ന് അറിയാൻ വേണ്ടിയാ.
എന്താ? ആ, അത്രേ ഉള്ളോ? ഇനി വന്നേ, ഇനി വന്നേ, പോച്ചേ വഴി അതിർ പോ.
ആ
അടുത്ത തമ്മിത്തല്ല ആരൊക്കെയായിട്ടായിരിക്കും.
ഓ, പതുക്കെ താഴ്ത്തിട്ട് നശിപ്പിക്കണം ഇനി അത്.
പെട്ടെന്ന് പെട്ടെന്ന്.
ഇതാ
ഓ, ചെറിയ വെയിറ്റ് തന്നെ.
ഓ ആ ആ
ചേട്ടത്തി, ഈ സൗമ്യയില്ലേ, ആ കുട്ടി ഭയങ്കര കാശുകാരിയാണോ?
എന്താ
അല്ല, ചേട്ടത്തിയും അപ്പുറത്ത് അവരും പ്രീതി പിടിച്ചെടുക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് മത്സരിക്കുന്നു.
അത്? അനിയന് പറഞ്ഞ മനസ്സിലാവൂല. ചിലര് നമ്മളോട് മാത്രമേ ഇഷ്ടം കൂടാവുന്ന തോന്നല് ചില സമയത്തുണ്ടാവും, കൂട്ടുകാരിയായിട്ടും അനിയത്തിയായിട്ടും ഒക്കെ. നമ്മുടെ ശത്രുക്കളോട് മിണ്ടിയ സഹിക്കാൻ പറ്റില്ല. അതൊക്കെ ഓരോ മനഃശാസ്ത്രങ്ങളാ.
എന്തായാലും ഭയങ്കര ശാസ്ത്രങ്ങൾ തന്നെ,
ലീലാവതി, ചായ കിട്ടിയില്ല.
തരാൻ നരേട്ടാ, ഇതൊക്കെ ഒന്ന് ശരിയാക്കിക്കോട്ടെ, സൗമ്യക്ക് വേണ്ടിട്ടാ.
ഭയങ്കര മനഃശാസ്ത്രങ്ങളാളിയാ, ഭയങ്കര മനഃശാസ്ത്രങ്ങൾ.
ഞാൻ പറഞ്ഞില്ലേ സതി, അവൾ ഇന്നലെ കുറെ സാധനങ്ങൾ കൊടുത്തയച്ചു.
അതിന്
ആ വേണ്ട, ഞാൻ നരേട്ടനോടൊന്നും പറയുന്നില്ല. ചില കാര്യങ്ങൾ മനസ്സിലായാലും മനസ്സിലാവാത്ത പോലെ നിൽക്കും നരേട്ടൻ. സൂണ പറഞ്ഞൊക്കെ അറിയാലോ.
ഓ ചേട്ടത്തി നോക്കിക്കോ, അവിടത്തെ മേൽക്കോയ്മ ചേട്ടത്തിക്ക് തന്നെ ആയിരിക്കും. പക്ഷെ ആ വീട്ടിലൊരു ചെറിയ പ്രശ്നമുണ്ട്.
അതെന്താ?
എന്റെ അമ്മോ, ഒരു നയൻറ്റീൻ സിക്സ്റ്റി ടു.
ആ നീ ഇത് കൊണ്ടു കൊടുക്കാൻ നോക്ക്. വാ നരേട്ടാ, ചായ ഇട്ട് തരാം. വാ.
ചേട്ടത്തി ഞാൻ പോയിട്ട് വരാവേ.
ആ പോയിട്ട് വാ.
എന്താ സജീവേട്ടാ ഇത്? ഞാൻ പറഞ്ഞിട്ടില്ലേ ഇതൊക്കെ എന്റെ ജോലിയാന്ന്?
ഞാനും പറഞ്ഞിട്ടില്ലേ, ഭാര്യ എന്ന് പറഞ്ഞ അടുക്കളയിൽ കിടന്ന് ജോലി ചെയ്ത് തീരണ്ട ജന്മമല്ല. പ്രത്യേകിച്ച് എൻ്റെ ഈ സുന്ദരിയായ ഭാര്യ.
ഓ, വല്ലാത്ത ജന്മം തന്നെപ്പാ.
ഇതാരപ്പ ഈ രാവിലെ? വാ നോക്കാം.
ആ, ഇതാര് സുഗുണനാ? എന്ത് വിളിച്ചേക്കണേ?
അദ്ദേഹം ഉണ്ടോ?
ആര്?
മറ്റേ പട്ടാളം. ദാണ്ടേ ലീലാവതി ചേച്ചി തന്നേച്ചതാണത്. ഇന്നലെ രാത്രി വിളിച്ചിരുന്നു എന്ന് പറഞ്ഞു.
ആ
എൻ്റെ അമ്മ.
ആ പുറത്തു നിന്നാണോ സംസാരിക്കുന്നത്?
അയ്യോ അത് ശരിയാ.
അകത്തുവാ.
ബാബാ അകത്ത് വാ.
സാറേ എനിക്ക് പോയിട്ട് ഇത്തിരി ധൃതിയുണ്ട് സാറേ.
ഏയ് അത് പറ്റില്ല, നമുക്കകത്തിരുന്ന് സംസാരിക്കാം.
ശരി ശരി, പിണങ്ങണ്ട, ഞാൻ ഇതെടുത്ത് അകത്ത് വെച്ചിട്ട് പോകാം.
ആ ആ ആ ആ
പോണേ.
ഏയ് സുഗുണ.
അച്ഛാ അയാളെ വിട്ടേക്ക്, അയാൾ പോട്ടെ.
ആ ആ ആ ഓ ഓ ആ
ഇതാ പിടിക്ക്. നോക്കി നിൽക്കാതെ ഒന്ന് സഹായിക്കണ്ട അച്ഛാ.
ആ അരേ സുഗുണ, പിന്നെ നമ്മുടെ നയൻറ്റീൻ സിക്സ്റ്റി ടു അവിടെ ഉണ്ടോ?
ഏയ്, ഏതോ ബന്ധു വീട്ടിൽ പോയിരിക്ക, രണ്ടു ദിവസം കഴിഞ്ഞേ വരൂ.
ഓ മേരാ ഭഗവാൻ, നീ കാത്തു.
ചെല്ല് ചെല്ല്,
ഓ ആയിക്കോട്ടെ.
കേറിക്കോട്ട്.
ഓ രക്ഷപ്പെട്ടേ.
Nineteen sixty two.
ആ ഇങ്ങനെ സാധനങ്ങൾ ചുമന്ന് എന്റെ നടു ഒടിയേ ഉള്ളൂ. ഇരി അവിടെ.
ഓ
അരേ ഭഗവാൻ.
അരേ young man, how are you?
oh Fine fine fine.
ആ
പറയൂ, നയൻറ്റീൻ സിക്സ്റ്റി ടൂവില് ആ ബോർഡറിലൂടെ വരുമ്പോൾ
ബോർഡറിൽ കൂടെ വരുമ്പോൾ ശത്രു സൈന്യത്തിന്റെ വെടിയുണ്ടകൾ തലങ്ങും വിലങ്ങും.
അല്ല ഒരു സംശയം, ഈ തലങ്ങും വിലങ്ങും വെടിയുണ്ടകൾ ചീറിപ്പാഞ്ഞിട്ട് ഒരു ഉണ്ട പോലെ ദേഹത്ത് കയറിയില്ലേ?
ആ ചോദിക്കേ. ആ ഇല്ല, മരിക്കാൻ പേടിയില്ലാത്തവനെ വെടിയുണ്ടകൾ ബഹുമാനിക്കും, ദേഹത്ത് കൊള്ളില്ല.
ഓഹോ ആ ആ ഓഹോ.
ആ.
സതി ലീലാവതി.